അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അഞ്ചൽ ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
രാധാസ്, ചൗക്ക് റോഡ്.
സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള അഞ്ചൽ ടൗൺ ലയൺസ് ക്ലബ്ബ് ഇക്കുറി അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിലെ കുട്ടികൾക്കാണ് പഠനോപകരണങ്ങളുമായി കൈത്താങ്ങായി എത്തിയത്. സ്കൂളിലേക്കാവശ്യമായ വൈറ്റ് ബോർഡുകളാണ് അഞ്ചൽ ടൗൺ ലയൺസ് ക്ലബ്ബ് സ്കൂളിനായി സംഭാവന നൽകിയത്. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം നിൽക്കുന്ന ലയൺസ് ക്ലബ്ബാണ്. അതായത് നമ്മുടെ ഒരു ആയു- ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, അതും സാറിൻ്റെ വകയായിട്ട് ലയൺസ് ക്ലബിൻ്റെ അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും നടത്തി തന്നു. ഇനിയും നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ആ, സ്കൂളിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങൾക്കും സമൂഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ലയൺസ് ക്ലബിന് ഇനിയും
ഇത്തരം സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ ആത്മാർത്ഥമായ പരിശ്രമവും സഹായവും ഈ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ താങ്ങായി മാറിയിട്ടുണ്ടെന്നും ഇത്തരം സഹായങ്ങൾ ഈ സ്കൂളിലെ പിഞ്ചു കുട്ടികൾക്ക് ഉണ്ടാകുമെന്നാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്നും ശ്രീജ പറഞ്ഞു. School P T A president Pratheesh Kumar അധ്യക്ഷനായിരുന്നു. വൈറ്റ് ബോർഡുകൾ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഷീജ യശോധരൻ സ്കൂൾ അധികൃതർക്ക് കൈമാറി. School H M Lathika, Anchal town lions club secretary Shibu, lions club അംഗങ്ങളായ നിർമ്മലൻ, അനിൽകുമാർ, ഗുരുദാസൻ, അശോകൻ കുരുവിക്കോണം, രാജേന്ദ്രൻ പിള്ള, സ്കൂൾ എസ് എം സി അംഗം രാമചന്ദ്രൻ, സീനിയർ അസിസ്റ്റന്റ് ജീന, സ്റ്റാഫ് സെക്രട്ടറി നിഷ, അധ്യാപികമാരായ ലിമ, ഉഷ, നീതു തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.